ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും movie mania മലയാളത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ലോകേഷിൻ്റെ ടൈം കഴിഞ്ഞ് തീർന്ന്, ഇനി ആ വണ്ടിയിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇത് എൻ്റെ അഭിപ്രായമല്ല, യൂട്യൂബിലും മറ്റും മൂവി റിവ്യൂ എല്ലാം ഇടുന്ന ചില പ്രമുഖ ചേട്ടന്മാരുടെ അഭിപ്രായമാണ്. അവർ പറയുന്നത് ലോകേഷിൻ്റെ കൂലി എന്ന ചിത്രം കുറേ മോശം അഭിപ്രായമൊക്കെ നേടുന്നത് കൊണ്ട് ലോകേഷിൻ്റെ ടൈം കഴിഞ്ഞിരിക്കുന്നു, ഇനി വലിയതൊന്നും അയാളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നുള്ള രീതിയിലൊക്കെയാണ്. ശരിയാണ്, കൂലി എന്ന ചിത്രം ലോകേഷിന്റെ ചിത്രങ്ങളിൽ ഏറ്റവും മോശം ചിത്രമായിരുന്നു എന്ന് പറയും. വലിയൊരു പെർസെൻറ്റേജ് ആളുകൾക്കെങ്കിലും ഈ ചിത്രം വളരെ മോശമായി തന്നെയായിരിക്കും തോന്നിയിരിക്കുന്നത്. എന്ന് വെച്ച് ആ ഒരു സംവിധായകന്റെ കാര്യം തീർന്നിരിക്കുന്നു, ഇനി ആ വണ്ടിയിൽ നിന്ന് അധികമൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നിങ്ങനെയൊക്കെ നിഗമനം എടുക്കാൻ നമ്മളാരാണ്? മറ്റൊരാൾക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്ന് അയാൾ തീരുമാനിക്കുന്നിടം വരെ, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു വലിയ ദുരന്തം സംഭവിക്കുന്നിടം വരെ ആർക്കും തീരുമാനിക്കാനേ കഴിയില്ല. സോ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഈ ഒരു സംവിധായകന്റെ സിനിമ വെച്ചുകൊണ്ട് ഇത്രയും വീഡിയോ ചെയ്തിരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ പറയാനുള്ള കാരണം, ലോകേഷിന്റെ മുൻ ചിത്രമായിട്ടുള്ള ലിയോ വരുന്ന സമയത്ത് ആ ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫിൽ വന്നിരിക്കുന്ന പല കാര്യങ്ങളെയും കുറിച്ചും എനിക്ക് നെഗറ്റീവ് അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്കെന്നല്ല, കുറെ അധികം ആൾക്കാർക്കെങ്കിലും ആ സിനിമയുടെ സെക്കൻഡ് ഹാഫിൽ വന്നിരിക്കുന്ന ആ ഫ്ലാഷ് ബാക്ക് എല്ലാം ഫേക്ക് ആണ് എന്നുള്ള കാര്യത്തിലേക്ക് പൂർണ്ണമായി യോജിക്കാൻ പറ്റില്ലായിരിക്കും. ആ സമയത്ത് അങ്ങനെ ഒരുപാട് വീഡിയോകളും പോസ്റ്റുകളും എല്ലാം വന്ന സമയത്ത് ഇത്തരം കിടിലം അണ്ണന്മാർ വന്നിരുന്നുകൊണ്ട് ലോകേഷിന്റെ എച്ചിൽ തിന്നിട്ട് ലോകേഷിനെ കുറ്റം പറയുന്നു എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. സോ അന്ന് ഞാൻ പറഞ്ഞ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും നിലകൊള്ളുകയാണ്. leo 2 ഇറങ്ങിയതിന് ശേഷം മാത്രമേ ആ ഒരു കാര്യം പൂർണ്ണമായി സമ്മതിക്കാൻ പറ്റുകയുള്ളൂ. ആ സമയത്ത് എൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ തീർച്ചയായിട്ടും അത് സമ്മതിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. എന്ന് വെച്ച് ആ ഒരു സിനിമയുടെ സമയത്തോ അല്ലെങ്കിൽ ഇപ്പോഴുമോ ലോകേഷിനെ എന്നല്ല ഒരു സിനിമയുടെ സംവിധായകനെയും അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അയാളുടെ കഴിവിനെ കുറച്ച് കാണുന്ന തരത്തിൽ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടേയില്ല. ഒരാൾ ചെയ്ത സിനിമയെപ്പറ്റി മോശം അഭിപ്രായമുണ്ടെങ്കിൽ അത് പറയും. ആ ചിത്രത്തിൽ നെഗറ്റീവുകളുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, മിസ്റ്റേക്കുകൾ തോന്നിയിട്ടുണ്ടെങ്കിൽ, ആ സംവിധായകന് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയും. എന്ന് വെച്ച് ആ ഒരു സംവിധായകൻ്റെ കഴിവിനെ കുറച്ച് കാണുകയോ ഇനി അയാൾക്ക് അടുത്തൊരു ചിത്രത്തിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന രീതിയിൽ അയാളിൽ നിന്ന് ഇനിയൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നീ കാര്യങ്ങളൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല. സോ അത്തരത്തിൽ പേഴ്സണലായിട്ട് ലോകേഷിനെന്നല്ല ഒരു സംവിധായകനെക്കുറിച്ചും ഞാൻ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. അതുപോലെ എൻ്റെ വീഡിയോകളിൽ ഞാൻ ഒരിക്കൽ പോലും ഒരു നടനെയോ സംവിധായകനെയോ തിരക്കഥാകൃത്തുക്കളെയോ ഒരാളെ പോലും ഇരട്ടപ്പേരുകൾ കൊടുത്തുകൊണ്ട് വിളിക്കുകയോ അത്തരം കാര്യങ്ങൾ തംബ്നെയിലോ ടൈറ്റിലോ ഒന്നും തന്നെ കൊടുത്തിട്ടുമില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അന്ന് വീഡിയോ ചെയ്തിട്ട് ആ സിനിമയെപ്പറ്റി കുറ്റം പറഞ്ഞു എന്ന് വെച്ചുകൊണ്ട് ലോകേഷിന്റെ എച്ചിൽ തിന്നിട്ട് കുറ്റം പറയുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഇവർ തന്നെ അങ്ങനെ അവർ പറഞ്ഞതിന്റെ കാരണം ലോകേഷിനെ വെച്ചുകൊണ്ട് കുറെ വീഡിയോകൾ ചെയ്തു, അതിൽ നിന്ന് പൈസ ഉണ്ടാക്കി എന്നത് വെച്ചുകൊണ്ടാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ ഇവരുടെ വീഡിയോകൾ എണ്ണി നോക്കി ഏകദേശം 40-45 വീഡിയോകളുടെ മുകളിൽ കൂലിയുടെ പോസ്റ്റർ വെച്ചുകൊണ്ട് ഇവർ തംബ്നെയിൽ റെഡിയാക്കിയിരിക്കുന്നതായി കാണാം. സോ ഇത്രയും വീഡിയോകളിൽ കൂലിയെ പറ്റി അല്ലെങ്കിൽ ലോകേഷിനെ പറ്റി പൊക്കി പൊക്കി പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ലോകേഷിനെ ഇങ്ങനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ഇവർ കൊണ്ടുവരുന്നത്. സോ അങ്ങനെ നോക്കുമ്പോൾ ലിയോയുടെ സമയത്ത് ഒരു 10 വീഡിയോ മറ്റോ ഞാൻ ആ സിനിമയെ പറ്റി ചെയ്തുകൊണ്ട് അതിൽ ചില വീഡിയോയിൽ ലോകേഷിന്റെ ആ ഒരു തിയറിയെ പറ്റി കുറ്റം പറഞ്ഞതിനെ വെച്ചുകൊണ്ടാണ് ഇവർ അത്തരം കാര്യങ്ങൾ പറഞ്ഞവർ ലോകേഷിന്റെ എച്ചിൽ തിന്നിട്ടാണ് ലോകേഷിനെ പറ്റി കുറ്റം പറയുന്നത് എന്ന് പറഞ്ഞതെങ്കിൽ 10-40 വീഡിയോളം കൂലി എന്ന സിനിമയെപ്പറ്റി ലോകേഷ് എന്ന സംവിധായകനെ പറ്റി പൊക്കി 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 പറഞ്ഞിട്ട് ഇപ്പോൾ ആ സംവിധായകന്റെ കഴിവിനെ കുറച്ച് കാണുന്നു, അയാളുടെ പവറെല്ലാം തീർന്നിരിക്കുന്നു, അയാളുടെ വണ്ടി ഇനി അങ്ങോട്ട് പോകില്ല എന്നെല്ലാമാണ് പറയുന്നതെങ്കിൽ ഒന്നെങ്കിൽ ഇവർ ഇത്തരം വീഡിയോകളെല്ലാം യൂട്യൂബിൽ ചെയ്തിരിക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയല്ല, പകരം പുണ്യം കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കും. അതല്ലെങ്കിൽ ലോകേഷിന്റെ എച്ചിൽ മാത്രമല്ല ഉച്ചിഷ്ടോ അമേദ്യവും കൂടെ കൂട്ടിക്കുഴച്ച് തിന്നിട്ടായിരിക്കാം ലോകേഷിനെ പറ്റി കുറ്റം പറയുന്നത്. ഒന്നോ രണ്ടോ ചിത്രങ്ങളിൽ ഒരാൾക്ക് പരാജയം ഉണ്ടായെന്ന് വെച്ച് ആ സംവിധായകനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. ശങ്കർ എന്ന സംവിധായകൻ തമിഴ് സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ചൊരു സംവിധായകനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അവസാനം ഇറങ്ങിയിട്ടുള്ള ചില ചിത്രങ്ങൾ പരാജയമാണ് എന്ന് വെച്ച് അദ്ദേഹത്തിന് ഇനി നല്ല ചിത്രങ്ങൾ ചെയ്യാനേ കഴിയില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഇതുപോലെ തന്നെ ജയിലർ എന്ന സിനിമ ഹിറ്റാക്കിയിട്ടുള്ള നെൽസന്റെ അതിനു മുന്നേ വന്നിട്ടുള്ള ബീസ്റ്റ് എന്ന ചിത്രം പൊതുവെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ നേടിയതാണ്. എന്നാൽ ജയിലറിലൂടെ അദ്ദേഹം ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് നടത്തി തന്റെ കഴിവിനെ കുറച്ച് കണ്ടവരുടെ വാ അടപ്പിക്കുകയാണ് ഉണ്ടായത്. ഇതുപോലെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി മലയാളത്തിലെ മുൻനിര സംവിധായകരിൽ ഒരാളാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ അവസാനം ഇറങ്ങിയിട്ടുള്ള മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം പരാജയമായി മാറുകയാണ് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചുകൊണ്ട് ഇനി ഒരു ഹിറ്റ് ചിത്രം അല്ലെങ്കിൽ താൻ മുന്നേ ചെയ്തതിനേക്കാട്ടിലും മികച്ചൊരു ചിത്രം ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറയാൻ കഴിയില്ല. ഇതിലെ രസം എന്താണെന്ന് വെച്ചാൽ ഇത്രയധികം വീഡിയോകളിൽ ലോകേഷിനെ പൊക്കി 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 പറഞ്ഞുകൊണ്ടുവന്നിരുന്ന ഇവർ തന്നെ ഇപ്പോൾ ലോകേഷിന്റെ കഴിവിനെ കുറച്ച് കാണുന്നു, അല്ലെങ്കിൽ ലോകേഷിന്റെ കഴിവ് തീർന്നുപോയി എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും ഇനി അടുത്ത ചിത്രം വരുന്ന സമയത്ത് kaithi 2 vikram 2 എല്ലാം വരുന്ന സമയത്ത് ലോകേഷിനെ പൊക്കി പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ലോകേഷിന്റെ കൂലി പരാജയമായിരിക്കുന്ന സമയത്ത് ലോകേഷ് മറ്റില സംവിധായകരുടെ ബ്രില്യൻസ് കണ്ട് പഠിക്കണം, അതിൽ ഉപയോഗിച്ചതുപോലെ ഇതിലെ രജനീകാന്തിനെ ഉപയോഗിക്കൂ എന്നെല്ലാം പറയുന്ന ഇവർ തന്നെ മുന്നേ അതേ സംവിധായകന്റെ സിനിമ പരാജയമായിരുന്ന സമയത്ത് ലോകേഷിനെ കണ്ട് പഠിക്കൂ എന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. സോ ഇത്തരം കാര്യങ്ങൾ തിരിച്ചും മറിച്ചും പറയുന്നതിൽ ഇത്തരക്കാർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ചില സിനിമകൾ, കിങ് ഓഫ് കൊത്ത പോലെയുള്ള ചില സിനിമകൾ ഇറങ്ങുന്നതിന് തലേന്ന് തന്നെ ടൈറ്റിലും തംബ്നെയിലുമെല്ലാം ഫസ്റ്റ് റിവ്യൂ എന്ന് കൊടുത്തുകൊണ്ടും ചില സിനിമകളുടെ ലിയോയുടെ ബീസ്റ്റിന്റെ എല്ലാം ഒഫീഷ്യൽ ട്രെയിലർ ഇറങ്ങുന്നതിന് തലേന്ന് തന്നെ അതിന്റെ ഒഫീഷ്യൽ ട്രെയിലർ റിയാക്ഷൻ ചെയ്യാൻ കഴിവുള്ളവരുമെല്ലാമാണ് ഇത്തരക്കാർ. പിന്നീട് സിനിമ ഇറങ്ങിയതിനു ശേഷം അതുവരെ ഉണ്ടായിരുന്ന റിവ്യൂ എന്ന ടൈറ്റിലും തംബ്നെയിലുമെല്ലാം മാറി പ്രിവ്യൂ ആയി മാറുന്ന അത്ഭുതവും നമുക്ക് കാണാം. സോ ഇങ്ങനെ പറഞ്ഞ കാര്യം മാറ്റി പറയാനും പ്രേക്ഷകരെ ആകർഷിക്കുന്നതിന് വേണ്ടി മാത്രം തംബ്നെയിലൊരുക്കി പിന്നീട് ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം തംബ്നെയിലും ടൈറ്റിലുമെല്ലാം മാറ്റാനും ഇത്തരക്കാർക്ക് വളരെ എളുപ്പമാണ്. ഇതുകൊണ്ടാണ് ഇവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഇവർ തന്നെ മാറ്റി പറയുന്ന വീഡിയോകൾ വീണ്ടും വരുമെന്നും ഞാൻ പറയുന്നത്. പ്രേക്ഷകരെ ആകർഷിക്കുന്ന തരത്തിലുള്ള പല തംബ്നെയിലുകളും ഞാനും പരീക്ഷിക്കാറുണ്ട്. എന്ന് വെച്ച് ആ വീഡിയോയുടെ അകത്ത് ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഒരിക്കലും തംബ്നെയിലോ ടൈറ്റിലോ ഞാൻ കൊടുക്കാറില്ല. ചില സിനിമകളെ പറ്റി അതിലെ മിസ്റ്റേക്കും നെഗറ്റീവുമെല്ലാമാണ് പറയുന്നതെങ്കിൽ ആ കാര്യത്തെ കളിയാക്കുന്ന തരത്തിൽ അത്തരം കാര്യങ്ങൾ തംബ്നെയിലിൽ കൊടുക്കാറുണ്ട്. എന്നിരുന്നാലും തംബ്നെയിലിൽ എന്ത് കണ്ടുകൊണ്ടാണോ നിങ്ങൾ ആ വീഡിയോയിലേക്ക് കയറുന്നത് അതിനെക്കുറിച്ച് എവിടെയെങ്കിലും പറഞ്ഞു മാത്രമേ അത്തരം വീഡിയോകൾ അവസാനിപ്പിച്ചിട്ടുള്ളൂ. അല്ലാതെ പുണ്യം കിട്ടാൻ വേണ്ടിയല്ല വീഡിയോ ചെയ്യുന്നത്, പൈസയ്ക്ക് വേണ്ടിയാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ട് പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയും ഒരിക്കൽ പോലും ഞാൻ ചെയ്യാറില്ല. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലായി ഒരു നടനെയോ സംവിധായകനെയോ ഇഷ്ടമാണ് എന്ന് വെച്ചുകൊണ്ട് ആ നടന്റെയോ സംവിധായകന്റെയോ ഒരു മോശം സിനിമയെ പറ്റി പൊക്കി പറയുകയോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായി ഇഷ്ടമല്ല എന്ന് വെച്ചുകൊണ്ട് ഒരു നടന്റെയോ സംവിധായകന്റെയോ തിരക്കഥാകൃത്തിന്റെയോ ഒരു നല്ല സിനിമയെ പറ്റി മോശമായിട്ടോ ഞാൻ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. ഏത് നടന്റെയോ ഏത് സംവിധായകന്റെ ആണെങ്കിലും അവരുടെ ആ കലാസൃഷ്ടി ഇഷ്ടമായെങ്കിൽ മാത്രമേ ഇഷ്ടമായെന്നും ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തന്നെ ഞാൻ പറയും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഫാൻസുകാരുടെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ എനിക്ക് പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് ആൾക്കാരെ വീഡിയോയിലേക്ക് കയറ്റുകയോ ഒരു സംവിധായകന്റെയോ നടന്റെയോ കാര്യങ്ങൾ പേഴ്സണലായി പറഞ്ഞുകൊണ്ട് അവരെ അവഹേളിക്കുന്ന തരത്തിലോ ഞാൻ ഒരിക്കൽ പോലും വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കുന്ന പൈസ, ആ ചോറ് ഒരാളുടെയും എച്ചിലല്ല, ഞാൻ ജെന്യുവിനായി വീഡിയോ ചെയ്ത് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഒരു കാര്യം പറയുക, ഒരാളെ പറ്റി പൊക്കി പറയുക, പിന്നീട് അയാളുടെ കഴിവിനെ കുറച്ച് കാണുക, കുറച്ച് പറയുക എന്നിങ്ങനെയെല്ലാം മാറ്റി മാറ്റി പറയുന്ന ഇവരെ പോലെയുള്ളവരാണ് യഥാർത്ഥത്തിൽ എച്ചിൽ നിന്ന് കഴിയുന്നവരെന്ന് മനസ്സിലാക്കുക. സോ ഇങ്ങനെയുള്ള കിടിലം ചേട്ടന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു ചിത്രം ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ, ഒരു സീരീസ് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ചിത്രത്തെപ്പറ്റി നിങ്ങളുടേതായിട്ടുള്ള മോശം അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അതിലെ നെഗറ്റീവ് പറയാം, ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയാം, സംവിധാനത്തിൽ വന്നിട്ടുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വിശദീകരിക്കാം. എന്ന് വെച്ച് ആ സംവിധായകന്റെ ഫ്യൂച്ചറിലുള്ള കഴിവിനെ അധിക്ഷേപിക്കുന്നത് പോലെ അയാൾ തീർന്നു, അയാളുടെ കഴിവ് തീർന്നു എന്നിങ്ങനെയെല്ലാം പറയാനുള്ള ലൈസൻസ് അല്ല അതെന്ന് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും കാണിക്കുന്നത് നന്നായിരിക്കും. സോ ഇത്ര കാര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും വീഡിയോ കമന്റ് സെക്ഷനിൽ പെടുത്താം. നമുക്ക് അടുത്തൊരു എപ്പിസോഡിലൂടെ കാണാം. അതുവരെ ബൈ.